ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് സ്പെഷ്യൽ ഒരു സാധനമാണ്, ഒരു പഴയ ഒരു വിഭവമായിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് ലാമ്പില്ലേ, ഗോട്ട്, ആടിൻ്റെ ബ്രെയിനാണ്. അതുകൊണ്ട് മുട്ടയും ചേർത്തിട്ട് നമുക്കൊരു ഫ്രൈ ചെയ്താലോ. സാധാരണ ഫ്രൈ ചെയ്യുന്നത് പോലെ തന്നെ അതിൻ്റെ അകത്ത് ഇത് മാത്രം ചേർത്തിട്ടുള്ള ഒരു സ്പെഷ്യൽ ഐറ്റമാണ്. അതപ്പോൾ ഞാൻ നമുക്ക് കാണിച്ചു തരാം. ബാ എല്ലാവരും ബാ.
ഞാൻ ചോത്ത് നോക്കോ.
അതേ, ഇതിനായിട്ടില്ലേ ഇതാ കുറച്ച് പെരിഞ്ചീരകം പൊടിച്ചതെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണമെങ്കിൽ ആവശ്യത്തിന് കുറച്ച് കുരുമുളക് ഇടാം, ഒരുപാട് വേണ്ട, പിള്ളേർക്ക് കഴിക്കാനുള്ളതല്ലേ. പിന്നെ ഉള്ളി അരിഞ്ഞത്, ഒരര സവാള അരിഞ്ഞത്, കുറച്ച് വേപ്പില, വേണമെങ്കിൽ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇടാം കേട്ടോ, ഞാൻ ഇട്ടിട്ടില്ല. ഇതൊക്കെ ഇട്ട് കുറച്ച് ഉപ്പിട്ട് വേണമെങ്കിൽ നമുക്ക് നോക്കിയിട്ട് ഇടാം. കുറച്ച് മഞ്ഞൾ പൊടി ഇത്രയും ഇട്ടു. നമ്മുടെ ഇത് കണ്ടോ, ബ്രെയിനാണ്, ആടിൻ്റെ തലച്ചോറ്. രണ്ട് കോഴിമുട്ട. ഇതിന് താറാമുട്ടയാണ് കേട്ടോ നല്ലത്, പക്ഷേ ഇവിടെ താറാമുട്ടയില്ല. അപ്പം ഞാനെന്ത് ചെയ്തു, കോഴിമുട്ട എടുത്തു. ഇത് ഈ വിസ്ക് വെച്ചിട്ട്, വിസ്ക് അല്ലെങ്കിൽ ഇത് ഫോർക്ക് മതി കേട്ടോ, വിസ്ക് വെച്ച് പെട്ടെന്ന് ഇതാവില്ല. അങ്ങനെ എണീക്ക് എണീക്ക് കണ്ട, ഇങ്ങനെ കാണിക്കണം. എന്നിട്ട് ഈ സാധനം കൂടി ഇട്ടിട്ട് നല്ലപോലെ ഇളക്കണം.
ഇത് വിശ്വസിക്കണ ഞാൻ വിശ്വസിക്കാക്കിട്ട്
ആ വേണ്ട,
അതാ നോണ.
ആ നോക്കണം. ഇതുപോലെ ഇങ്ങനെ ചെയ്യണം. എന്നിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മൾ മുട്ട വറക്കണ പോലെ ചിക്കി പൊരിച്ചെടുക്കണം കേട്ടോ.
ഇത് ഊപ്പ. ഞാൻ ഇതാ കഴിഞ്ഞു.